കാത്തിരുന്ന നമ്മൾ ആ നിമിഷത്തിലേക്ക് കടക്കാൻ. എവിടെ ആവേശം? എവിടെ കണ്ണൂരിലെ ആവേശം? ഇത്രയും നേരം നമ്മൾ കാത്തിരുന്ന ആവേശം. Here we have it. Looking forward, MyG Future നമ്മുടെ പ്രിയ താരങ്ങൾ. ഇത്രയും നേരം കാത്തിരുന്ന താരങ്ങളെ വന്നിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം Manju Warrier, Tovino Thomas and my dear സ്വന്തം ഷാജിഖാൻ. Come on! ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ആവേശം, നമ്മുടെ sound. Let's celebrate them! ഏവരും കാത്തിരുന്ന ടൊവിനോ തോമസ്! മലയാള സിനിമയ്ക്ക് ശേഷം നമ്മുടെ തോമസ് join ചെയ്യുകയാണ്. None other Tovino Thomas!
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്. നമുക്ക് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആവേശത്തെ നമുക്ക് ഇവർക്കുള്ള കണ്ണൂരിനെ ഇറക്കിക്കൊണ്ടുവന്ന് ചെലവഴിക്കാൻ. Let's hear for Tovino Thomas and Manju Warrier. Alright, അപ്പൊ എന്തായാലും Manju ചേച്ചി, ടൊവിനോ, നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഒരുപാട് സമ്മാനങ്ങൾ ഡ്രോയിങ്സ് ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇത്രയും നേരം ഞാൻ പിടിച്ചു വെച്ചതാണ്. But before that, we need to hear from you, three of you. Okay? എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം Manju ചേച്ചി നിന്ന് തുടങ്ങുകയാണ്. കാരണം Manju ചേച്ചി ഒരുപാട് കാലത്ത് അസോസിയേറ്റ് ആണ് നമ്മളുമായിട്ട്. MyG എന്ന് പറയുമ്പോൾ ഷാജിക്ക, വെരി സോറി ടു സേ, ഷാജിക്കയുടെ നമ്മൾ സെക്കൻഡ് ആണ്. കാരണം Manju ചേച്ചിയാണ് ഞാൻ ആദ്യം ആദ്യം വരുന്നത്. എപ്പോഴും നോക്കിയാ, കാരണം Manju ചേച്ചിയുടെ യെസ് പ്രസന്റ് നമ്മുടെ ഇത് ഹാനി, മുഹമ്മദ് ഹാനി എന്ന് പറയുന്നത് ഷാജിക്കയുടെ മകനാണ്. ഹാനിക്ക് ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ പോരാ, ഗംഭീര ഇൻട്രൊഡക്ഷൻ ഞാൻ ആദ്യം ഒന്ന് Manju ചേച്ചിയിലേക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. Let's see Manju ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്. ഒത്തിരി വർഷത്തെ ഒരു അസോസിയേഷൻ ആണ് മൈജിയുമായിട്ട്. കണ്ണൂരിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്റ്റോർ ആണ് നമ്മുടെ MyG ഫ്യൂച്ചർ. കണ്ണൂരിലെ ഈ നാട്ടുകാരോട്, നമ്മുടെ പ്രിയ സുഹൃത്തുക്കളോട് എന്താണ് Manju ചേച്ചി പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. kannur എനിക്ക് എന്നും ഒരിത്തിരി സ്നേഹം കൂടുതൽ തരുന്ന സ്ഥലമാണ്. കാരണം ഞാൻ എൻ്റെ ഒരു 6-ാം ക്ലാസ് തൊട്ട് എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് വരെ ഞാൻ താമസിച്ചിരുന്നത് കണ്ണൂരാണ്. ഇവിടെയൊക്കെ നടന്നിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ. അതുകൊണ്ടൊരു പകുതി കണ്ണൂർക്കാരിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വലിയ സന്തോഷമുണ്ട്. എപ്പോഴും kannur വരുമ്പോൾ അളവറ്റ സ്നേഹമാണ് എപ്പോഴും കണ്ണൂരുകാർ എനിക്ക് തരാറുള്ളത്. പിന്നെ മൈജിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷം. മൈജിയുടെ ഓരോ ഉയർച്ചയുടെ പിറകിലും വളരെ അഭിമാനത്തോടെ ഞാനും സന്തോഷം കൊള്ളുന്നുണ്ട്. ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ ഒപ്പം പ്രിയ സുഹൃത്ത് ടൊവിനോയുടെ കൂടെ കൂടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ചൂടത്ത് അധിക സമയം നിങ്ങളൊക്കെ നിർത്തുന്നത് വലിയ ക്രൂരതയാണ് എന്നും അറിയാം. അതുകൊണ്ട് അധികം പറയുന്നില്ല. ഈ ഷോറൂം നിങ്ങൾക്കായി തുറന്നു തരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇതുവരെയുള്ള ഒരു സ്നേഹവും പിന്തുണയും ഞങ്ങൾക്കും മൈജിക്കും എനിക്കും ടൊവിയുടെ പുതിയ സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നരിക അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുകയും വേണം, ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. Thank you, thank you.
Thank you, thank you so much Manju ചേച്ചി. ഇനി അടുത്തതായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, ഞാൻ നേരത്തെ ഇതിനോട് പറഞ്ഞു, എന്റെ പേര് എലീന പണിക്കർ. അപ്പൊ എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ വേറൊരു ഡേവിഡ് പണിക്കരെ എനിക്ക് കിട്ടി. അതും ഇന്നലെ റിലീസ് കഴിഞ്ഞ് ഇന്ന് ഓടി നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഡബിൾ സന്തോഷമാണ്. ഒന്ന് സിനിമയുടെ ഹിറ്റുള്ള സന്തോഷം, MyG ഫ്യൂച്ചറിന്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോറൂം നമുക്ക് നൽകുന്നു എന്നുള്ള സന്തോഷം. ഇനി ഞാൻ പറഞ്ഞു ഇത് എന്നോട് നിങ്ങളെ കൊണ്ടു. അപ്പോൾ yes, to you.
Hello, സുഖമാണോ എല്ലാവർക്കും? ഓ, അത്ര പറഞ്ഞാൽ മതി. ഭയങ്കര സന്തോഷം. kannur, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ എവിടെ വന്ന് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഭയങ്കര വിജയമാണ് സാധാരണ ആവാറ്. അതിന് പ്രോത്സാഹനം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടാറുണ്ട്. അതിന് ആദ്യം തന്നെ നന്ദി. നിങ്ങളുടെ ആദ്യത്തെ പരിപാടിക്ക് നന്ദി. Thank you so much. Tovi ചേട്ടൻ, Manju ചേച്ചി എന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് അത്ര എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് അതിനെ വിളിച്ച് ഒരു ഫോട്ടോ എടുപ്പിക്കേണ്ടതാണ്.
Yes, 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 yes.
Thank you. അപ്പോ മൈജിയുടെ 117-ാമത്തെ ഷോറൂമാണ് ഈ ഏറ്റവും വലിയ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോറാണ് തുടങ്ങുന്നത്.
ആ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ്.
ഇതിനു മുമ്പ് കോട്ടയത്ത് ഒരു സ്റ്റോർ ഞാൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഞാനിന്ന് വരുന്നവർക്ക് ചോദിക്കുകയായിരുന്നു എങ്ങനെയുണ്ട്, നന്നായി പോകുന്നത്. അത് നല്ല അഭിവൃദ്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം. അപ്പോൾ ഈ സ്റ്റോർ ഞാനും Manju ചേച്ചിയും കൂടെ ചെയ്യുന്നതായിരുന്നു.
ഇവിടെ ഏറ്റവും കച്ചവടമുള്ള സ്റ്റോറായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഇനിയും ഇതുപോലെ ഒരുപാട് വലിയ വലിയ ഉയരങ്ങളിലേക്ക് MyGക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ നന്മകളും എല്ലാവിധ സമാധാനവും സമൃദ്ധിയും ഒക്കെ ആശംസിക്കുന്നു. പിന്നെ Manju ചേച്ചി ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. എനിക്ക് ഷമ്മു ചേച്ചിയെ പോലെ പ്രിയപ്പെട്ട ഒരാളാണ്. ഒരുമിച്ച് ഇങ്ങനൊരു ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് അതിനേക്കാളും സന്തോഷം. അപ്പോൾ നേരത്തെ Manju ചേച്ചി പറഞ്ഞതുപോലെ എന്നും ഈ സ്നേഹം ഉണ്ടായിരിക്കണം, എന്നും ഈ പ്രോത്സാഹനം ഉണ്ടായിരിക്കണം. ഒരുപാട് നന്ദി. Thank you so much. Love you all.
Road സൈഡിൽ നിൽക്കുന്നവർക്കും ഒരു നിങ്ങൾ അവിടെ നിന്നാൽ മതി, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ബിൽഡിങ്ങിന്റെ പിന്നിലുണ്ട്. Alright, എല്ലാവരും അങ്ങോട്ട് കണ്ടില്ലല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ? നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒക്കെ സമയങ്ങൾ ഞങ്ങൾക്ക് തരാം. ഇവർ ഒരുപാട് ഓരോരുത്തർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പാട്ടിനും ഡാൻസിനും കാര്യങ്ങൾക്കും ഒക്കെ. നമുക്കൊന്ന് ഇവരെ ഒരിക്കലും കണ്ടില്ല പറ്റില്ല എന്ന് വെക്കാൻ പറ്റില്ല. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഒരു അല്ലെങ്കിൽ പുതിയ സിനിമയുടെ ഒരു വിശേഷമായിക്കോട്ടെ, പുതിയ സിനിമയുടെ വിശേഷം ഓൾറെഡി അവർക്ക് അറിയണമെന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി നമുക്ക് ആദ്യം ഒന്ന് സംസാരിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ആലോചിക്കാം എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. മഞ്ജുറ്റി സ്റ്റക്കായി, ഈശ്വര അന്യം പാട്ട് പാടുക എന്നുള്ള രീതിയിൽ നമ്മുടെ വനിതയിലെ പാട്ടൊക്കെ പാടി എല്ലാവരും കേട്ടോണ്ടാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ കുഴപ്പമില്ല, നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം. നടികർ
എന്നെയും അവര് അങ്ങനെ ഡാൻസ് കളിക്കാൻ പാട്ട് പ്രതീക്ഷിക്കില്ല.
ഉറപ്പാ ഉറപ്പാ അറിയാം.
നമുക്കറിയാം, നമുക്ക് ആവശ്യമില്ല അല്ലേ? കണ്ടത് തന്നെ സന്തോഷം. അല്ലാതെ എന്നോട് അവരങ്ങനെ നിർബന്ധിച്ചിട്ടില്ല. അത് നമ്മൾ അനുകൂലം.
അല്ലല്ല, ഞാൻ കഴിഞ്ഞിട്ടല്ല. ഇതിന്റെ നേരത്തെ വന്നപ്പോൾ ഇവർ പറഞ്ഞു ഒരു പാട്ടിന്റെ ജസ്റ്റ് ഒരു മൂവെങ്കിലും കിട്ടുമെന്നുള്ള ചെയ്യും. നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ പുതിയ സിനിമയുടെ
ഇത്രയും നല്ലൊരു പരിപാടിക്ക് എന്നെ പാട്ടൊക്കെ വെക്കേണ്ട കാര്യമുള്ളൂ. പരിപാടി ഏറ്റവും കൂടുതൽ കിട്ടുന്നത്
അയ്യോ അല്ല, ഒരു കാര്യം ചെയ്യാം. നടികർ മൂവിയുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ ഞാനും മഞ്ജുജിയും ഡിസ്കസ് ചെയ്യും. നമുക്ക് എന്താണ് ചെറുതായിട്ട് വേഗം ചെയ്യാൻ പറ്റുക.
അതെ, നടികർ നടികർ പടിക്കലിന്റെ പെങ്ങളാണ് കനിക പടിക്കൽ.
സന്തോഷം, thank you.
ആ സിനിമ ഇന്നലെയാണ് റിലീസായത്. ആ സിനിമയുടെ അഭിപ്രായങ്ങൾ ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചവരുണ്ട്. അത്രയൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഇപ്പോൾ